നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്നൊരു പഴയ പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ശിങ്കിടികളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണെന്ന് പറയാതെ വയ്യ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടം MLAയുടെ കോഴിത്തരം അങ്ങ് പൂർണ്ണമായും പുറത്തേക്ക് കൊണ്ടുവന്നത്, പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത് റിപ്പോർട്ടർ ചാനലാണ്. ആ റിപ്പോർട്ടർ ചാനലിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടവും ശിങ്കിടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവം തുറന്നു പറഞ്ഞ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്ന സൈബർ വേട്ട എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഴുവൻ ഏത് അതിന്റെ അയാളുടെ അകത്ത് കിടക്കുന്ന ക്രിമിനൽ സ്വഭാവം തുറന്നു കാണിക്കുന്ന ഓഡിയോ അടക്കം പുറത്ത് കാണിച്ച റിപ്പോർട്ടർ ചാനലിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അരുൺകുമാറിനെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു തന്നെ പോകണം കേട്ടോ. ഇന്നിപ്പോ ഈ വാർത്ത പുറത്തു വന്നിട്ട് 4 ദിവസം കഴിയുകയാണ്. ഈ 4 ദിവസത്തിനിടയിൽ ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടം, അതായത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള ആ ഓഡിയോ ക്ലിപ്പ് നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് എന്താണ് ആ ഓഡിയോ ക്ലിപ്പിലുള്ളത്? അതായത് വിവാഹാഭ്യർത്ഥന നടത്തി പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ശേഷം പെൺകുട്ടിയെ ഈ അബോർഷന് വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദ രേഖയാണ് നമ്മൾ കേട്ടതല്ലേ? ആ ശബ്ദരേഖ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രിമിനൽ സ്വഭാവം തെളിഞ്ഞു കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു ക്രിമിനൽ കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് തെളിയിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഈ വിഷയത്തിൽ അദ്ദേഹം വ്യക്തമായിട്ടുള്ള തന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇദ്ദേഹം നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള വാർത്ത നിഷേധിക്കാതിരിക്കുകയും ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താതിരിക്കുകയും ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏത് ഈ പുറത്തു വന്നിട്ടുള്ള വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആ ചാനലിനെതിരെയും ആ ചാനലിലെ റിപ്പോർട്ടർമാർക്കെതിരെയും ഒക്കെ വ്യാജ പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ, നുണപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇല്ലാതാകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചുമ്മാ ഉണ്ടയില്ല വെടി വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഇപ്പൊ തന്നെ പുതിയ ഒരു സംഭവം കൂടി ഇറങ്ങിയിട്ടുണ്ട്. എന്താണ്? ഗൂഢാലോചനയാണ് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോ പുതിയൊരു ക്യാപ്സ്യൂളുമായിട്ട് മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷൻ പറഞ്ഞ് പാടി നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിനെതിരെ നിങ്ങൾക്ക് ഒരു മാനനഷ്ട കേസ് കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ നിങ്ങൾക്കൊരു കേസ് കൊടുക്കാമല്ലോ. കാരണം ഏറെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനൽ പൂട്ടി കെട്ടേണ്ടതുണ്ട്. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അത് തന്നെയല്ലേ ഉമാ തോമസും പറഞ്ഞത്. ഇതുവരെ ഒന്നും നിഷേധിച്ചിട്ടില്ലല്ലോ. അതിനർത്ഥം എന്താണ്? അതുകൊണ്ട് ഒരു നിമിഷം പോലും താങ്കൾ MLA സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്ന് താങ്കളുടെ പാർട്ടിയിലുള്ള നിരവധി ആളുകൾ വരെ പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലെ?
എന്നിട്ട് ഈ പാതിരാ കോഴി ഇപ്പൊ ഇരവാദം മുഴക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ പാതിരാ കോഴിയുടെ മറ്റു കോഴിക്കുഞ്ഞുങ്ങളും സമാനമായിട്ടുള്ള ഇരവാദമൊക്കെ മുഴക്കിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളോട് പാറിപ്പറന്ന് നടക്കുകയാണ്. ഇന്നലെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എത്ര രസകരമായിട്ടുള്ള ഒരു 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 തമാശ, എത്ര രസകരമായിട്ടുള്ള ഒരു പ്രഹസനമാണ് കോൺഗ്രസ് ഇന്നലെ കാണിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു, എല്ലാം ആയി, എല്ലാം തികഞ്ഞു, ഇനി ഒരു പ്രശ്നമില്ല, ഞങ്ങൾ സൂപ്പർ അല്ലേ, ഇത് കിട്ടു മോഡലല്ലേ, ഇത് കിട്ടു മാതൃകയല്ലേ എന്നൊക്കെയാണ് VD Satheesan ശേഷം മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു പത്രക്കുറിപ്പ് മാധ്യമങ്ങൾക്ക് KPCC president Sunny ജോസഫിന്റെ കയ്യിൽ നിന്ന് ലഭിച്ചോ? പോട്ടെ, സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കണ്ടിരുന്നല്ലോ, ദാ ഇതാണ് അയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് എന്ന് പറഞ്ഞ് കാണിച്ചു തന്നോ? ഇല്ലല്ലോ. അപ്പൊ മാധ്യമങ്ങളെയും ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് ഈ കോഴിക്ക് കൂടൊരുക്കി കൊടുക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. ഗോവിന്ദച്ചാമിക്ക് വരെ നാളെ ഈ രീതിയിൽ കൂടൊരുക്കി കൊടുത്തില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. ഇത്രയധികം ഗൗരവകരമായിട്ടുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ, സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾ പോലും ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ഒരു പെരും കോഴിയെ, ഈ ഒരു പാതിര കോഴിയെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: രാഹുൽ മാങ്കൂട്ടത്തെ ഭയമാണ് കോൺഗ്രസിന്. രാഹുൽ മാങ്കൂട്ടത്തെ വലിയ തോതിൽ തന്നെ ഭയമാണ്. രാഹുൽ മാങ്കൂട്ടത്തെ വലിയ തോതിൽ തന്നെ പേടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണിക്ക് മുമ്പിൽ ഇവരൊക്കെ പേടിച്ച് വിറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതികരണം പ്രത്യേകിച്ച് KPCC പ്രസിഡന്റ് വായിൽ നിന്ന് അല്ലെങ്കിൽ VD സതീശന്റെ വായിൽ നിന്ന് വരുമോ? ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ കോൺഗ്രസിന് സംഭവിക്കാനിടയുള്ള ഒരു ക്ഷീണം എന്താണ്? അതുകൂടി പറഞ്ഞു പോകണമല്ലോ. ഇത്രയധികം ഒന്നോ രണ്ടോ ആരോപണമല്ല, ഇത്രയധികം നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഒരു ട്രാൻസ് വുമണെ റേപ്പ് ചെയ്യണമെന്ന് വരെ പറഞ്ഞിട്ടുള്ള ഒരു MLA സംരക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസും ഇത്തരക്കാർക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്ന ഒരു പാർട്ടിയാണെന്നൊരു ലേബൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ക്ഷീണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും കോൺഗ്രസിന് അറിയില്ലാഞ്ഞിട്ടല്ല. പിന്നെ എന്തിനു വേണ്ടി പിന്നെയും പിന്നെയും രാഹുൽ മാങ്കൂട്ടത്തെ ഇവർ സംരക്ഷിക്കുന്നു, പിന്നെയും പിന്നെയും എന്തിനു വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ ഹീറോ ആയി ചിത്രീകരിക്കുന്നു എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കോഴി കട്ടവന്റെ തലയിൽ അറിയാലോ കാണും. അപ്പൊ തീർച്ചയായിട്ടും അതൊന്ന് തപ്പി നോക്കിയാൽ കാണാൻ സാധിക്കും. മാത്രമല്ല, ഷാഫി പറമ്പിലൊക്കെ ഈ സമയം വരെ ന്യായീകരിച്ച് ന്യായീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കുന്നതല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു അക്ഷരം മറുത്തക്ഷരം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടോ? സ്ത്രീകൾക്ക് വേണ്ടി ഘോരം ഘോരം സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന നേതാക്കളൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത് എന്താണ്? കടുത്ത സ്ത്രീ വിരുദ്ധത. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണെന്ന്. നാണമാകുന്നില്ലല്ലോ കോൺഗ്രസ് എന്നാണ് പറഞ്ഞു പോകുന്നത്. എന്തായാലും സന്തോഷ് പണ്ഡിറ്റ് തന്റെ ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ അതൊന്ന് വായിക്കാം, അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് നമുക്ക് നോക്കാം. പണ്ഡിറ്റിന്റെ രാഷ്ട്രീയ നിരീക്ഷണം: കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആരോപണ വിധേയനായ പാലക്കാട് MLA Rahul Mankoottam ജിയെ സസ്പെൻഡ് ചെയ്തല്ലോ. ഇതുവരെ നിരവധി യുവതികൾ ചാനലിൽ കുറെ പരാതികൾ പറഞ്ഞു എന്നല്ലാതെ പോലീസിൽ MLA-ക്കെതിരെ ഒരു പരാതിയുമില്ല. എന്നിട്ടും പാർട്ടി ധീരമായി നടപടിയെടുത്തു. യൂത്ത് കോൺഗ്രസിൽ പ്രസിഡന്റായി ഇരിക്കാൻ ഇങ്ങർ യോഗ്യനല്ല, കോൺഗ്രസിന്റെ ഒരു പാർട്ടി പ്രവർത്തകൻ ആകുവാൻ പോലും യോഗ്യനല്ല എന്ന് പാർട്ടി കണ്ടെത്തി. എങ്കിലും പാലക്കാട് MLA ആയി തുടരാവുന്നതാണ്. അപ്പൊ വാൽക്കഷ്ണം എന്ന രീതിയിൽ എഴുതുന്നു, മൊഴി ചൊല്ലി പക്ഷെ ഭർത്താവായി തുടരും. കോൺഗ്രസ് രാഹുലിനെ തന്ത്രപരമായി സംരക്ഷിച്ചു. പാവം CPM BJPയെയും ബുദ്ധിപൂർവ്വം അവർ പറ്റിച്ചു. ഇനി അവർ രാജി ആരോട് ആവശ്യപ്പെടും? രാഹുൽ ഇനി പാർട്ടി അംഗമല്ലാത്ത സ്വതന്ത്ര MLA അല്ലേ? ഹും, കോൺഗ്രസിനോടാ കളി. Please comment by Santhosh Pandit എന്നൊക്കെ പറഞ്ഞ് മൂപ്പരിട്ടുണ്ട്. സത്യത്തില് അത് തന്നെയല്ലേ നടന്നത്? സന്തോഷ് പണ്ഡിറ്റ് ആ പറഞ്ഞ പ്രതികരണത്തിന് പൂർണ്ണമായും നമുക്ക് മുഖവിലക്കെടുക്കാം. തീർച്ചയായിട്ടും അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങളടുത്ത് രാജിയൊന്നും ആവശ്യപ്പെട്ട് വരരുത്, കാരണം ഞങ്ങൾ മൂപ്പരെ പുറത്താക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ആ രേഖയൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഈ രേഖ, അതിനപ്പുറത്തേക്ക് രേഖയൊന്നും ചോദിക്കരുത് എന്ന ഒരു സെറ്റപ്പാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ മാലിന്യത്തെ, ഈ ഒരു ഞാൻ പറയുന്നില്ല, ഈ ഒരു ഒരു കോഴിയെ സത്യത്തിൽ സംരക്ഷിച്ചതോടുകൂടി തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സ്ത്രീകൾക്കിടയിലും അതുപോലെ തന്നെ വനിതകൾക്കിടയിലും ഒക്കെ ഏത് രീതിയിലുള്ള ഒരു പാർട്ടിയാണെന്ന് നന്നായി തന്നെ അവർക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കേരളത്തിന്റെ അമരത്തിൽ കയറി ഇരുന്നിട്ട് വേണം ഗോവിന്ദച്ചാമിയെ പോലുള്ള ആളുകളെയൊക്കെ ആഘോഷമാക്കി ഹീറോ ആക്കി നമ്മുടെ നാട്ടിൽ അഴിഞ്ഞാടാൻ വേണ്ടി ഇറക്കി വിടാൻ. നാളെ ഇവരൊക്കെ ഭരിക്കുന്ന സമയത്തും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. പറഞ്ഞ പെൺകുട്ടിയുടെ കാര്യം തീരുമാനമായി. വേട്ടക്കാരന് സജീവമായിട്ട് ഈ വഴി വിലസാനും കൂടുതൽ കൂടുതൽ ആളുകളെ വേട്ടയാടാനും ഒക്കെ ഇവർ അവസരമൊരുക്കി കൊടുക്കും. അതല്ലേ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ് മാതൃകാപരമാണ്, മാങ്ങാത്തൊലിയാണ്. മാങ്ങാണ്ടിനോട് പറയാനുള്ള ഒറ്റയ്ക്കൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെങ്കിൽ, ജനങ്ങളോട് പ്രതിബദ്ധത എന്നൊരു സാധനമുണ്ടെങ്കിൽ രാജിവെച്ചിറങ്ങി പോടേ എന്നാണ് പറയാനുള്ളൂ. എന്നിട്ട് കുറെ ആളുകളെയൊക്കെ ഇറക്കി, കുറെ PR സംഘത്തെയൊക്കെ ഇറക്കി ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങ് ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് എന്തൊക്കെയോ പറഞ്ഞു പോവുകയാണ്. എന്നാൽ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള നിലപാട് തനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ല. മൂപ്പർക്കൊന്നും പറയാൻ കഴിയുന്നില്ല, പുള്ളിക്ക് മറുപടിയില്ല. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ന്യായീകരിച്ച് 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 ഞാനൊരു മഹാത്മാഗാന്ധിയാണ് എന്ന് അങ്ങ് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. നീ ഒരു ഗാന്ധിയുമല്ല, ഒരു മാങ്ങാത്തൊലിയല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലായി. എന്തായാലും ഈ അവസരത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവനെയൊക്കെ ഇപ്പോഴേ കണ്ടുപിടിച്ചത്, ഇവന്റെയൊക്കെ കോഴിത്തരം ഇപ്പോഴേ കയ്യോടെ പിടികൂടിയത് എന്തുകൊണ്ട് നന്നായി എന്നൊരു ഒരു പ്രതികരണമാണ് ഈ നിമിഷത്തിൽ രേഖപ്പെടുത്താനുള്ളത്. അല്ലായിരുന്നുവെങ്കിൽ എത്രയധികം ആളുകൾക്ക് ഇതുപോലുള്ള പല അനുഭവങ്ങൾ ഉണ്ടാകുമായിരിക്കും. ഇപ്പൊ പലരും തുറന്നു പറയാനായിട്ട് മടിച്ച് പേടിച്ചു മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? സൈബർ ബുള്ളിങ് ഭയന്നിട്ടാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളൊക്കെ പൊതു രാഷ്ട്രീയ രംഗത്ത് പോലും തുടരാൻ അർഹനല്ല എന്ന് അടിവരയിട്ട് പറയുന്നു. നമ്മൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത ഏതായാലും വരുന്ന അടിയിൽ വരുന്ന കമന്റാണ് മുകേഷ് വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന്. മുകേഷിനെതിരെ എപ്പോഴാണ് ഒരു കേസ് വരുന്നത് 2024-ലാണ്. ആരാണ് ആ കേസ് കൊടുത്തത്? ഒരു ചലച്ചിത്ര നടിയാണ്. ആ നടിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ആ നടി പിന്നീട് ഒരു സെക്സ് മാഫിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലാകുന്നുണ്ട് അല്ലെ? ചെന്നൈയിൽ നിന്ന് വന്ന് ഇവിടുന്ന് ആലുവ വന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോവുകയായിരുന്നു ആ നടിയെ. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ആ വിഷയത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നിട്ടുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നേ മുകേഷ് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, മാത്രമല്ല ഞാൻ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത് രണ്ടും പറയുന്നില്ലല്ലോ രാഹുൽ മാങ്കൂട്ടം. അപ്പൊ എന്നാ ശരി, നമുക്ക് അടുത്ത വാർത്തയുമായി വീണ്ടും കാണാം.